എനിക്ക് ചെറിയ ഒരു വയസ്സായ കുട്ടിയായിരുന്നു. ആ കുട്ടീനെ ഇട്ട് ഒരു മണിക്കൂർ ട്രാവലിങ് മാത്രമുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇവിടെ ഇരുന്ന് പഠിച്ച് എയ്സ് തന്നെ എയ്സാണ് എനിക്ക് വാങ്ങി തന്നതെന്ന് തന്നെ ഞാൻ പറയും. എന്റെ പേര് ഷംന. ഞാൻ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ ഒന്ന് രണ്ട് തവണ K TET എഴുതി ചെറിയ മാർക്കിനാണ് എനിക്ക് K TET മിസ്സായത്. അത് ഭയങ്കരമായിട്ടൊരു ഡിപ്രഷനായൊരു സ്റ്റേജിലെത്തി നിൽക്കുമ്പോഴാണ് എന്റെ ഫ്രണ്ട് എയ്സിനെ കുറിച്ച് പറഞ്ഞതും ഞാൻ എയ്സിനെ കുറിച്ച് അന്വേഷിച്ചതും. അപ്പോൾ ഒരു എനിക്ക് ഏകദേശം എന്റെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വേണം ഇവിടെ പെരിന്തൽമണ്ണ എയ്സിൽ വരാൻ. മണ്ണാർക്കാട് എയ്സ് ഇല്ല, അതുകൊണ്ട് ഇവിടെ വരണം. അപ്പോൾ എനിക്കാണെങ്കിൽ ചെറിയ കുട്ടിയായിരുന്നു. എന്നാലും ഞാൻ ഇവിടെ ഒരാഴ്ചയിൽ ഏഴ് ദിവസവും വന്ന് രണ്ട് ദിവസമാണ് ഇവിടെ ക്ലാസ് ഉണ്ടായിരുന്നത്, ശനി ഞായറും. ബാക്കി അഞ്ച് ദിവസം ഞാനിവിടെ റീഡിങ്ങിന് വന്ന് ക്ലാസ്സിലിരുന്ന് വായിച്ച് പഠിച്ചിട്ടാണ് എനിക്ക് K TET കിട്ടിയത്. ഇവിടുത്തെ അധ്യാപകരെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ടീച്ചിങ് മെത്തേഡ് തന്നെ ആയിരുന്നു. അവർ പല സ്ഥലത്തു നിന്ന് സെർച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിരുന്നത്. അത് ഞങ്ങൾക്ക് നന്നായിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഇത്രയും മാർക്ക് കിട്ടാനും എനിക്ക് K TET കിട്ടാനും എനിക്ക് എയ്സ് വലിയൊരു നിമിത്തമായി എന്ന് തന്നെ ഞാൻ പറയും.